എല്ലാവർക്കും നമസ്കാരം. നമ്മളൊന്ന് ഓൺലൈനായിട്ട് നമ്മുടെ പാൻ കാർഡിന് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നാട്ടോ നോക്കുന്നത്. വളരെ എളുപ്പമാണ്, ജസ്റ്റ് ഒരു 10 മിനിറ്റ് മതി, ഏതൊരാൾക്കും ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആധാർ കാർഡ് വേണം, ഒരു ഫോട്ടോ വേണം, അതുപോലെ തന്നെ നമ്മളൊരു സിഗ്നേച്ചർ, നമ്മളൊരു വൈറ്റ് പേപ്പറിൽ ഒരു ഒപ്പിട്ടിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ മൊബൈലിലൊന്ന് ഫോട്ടോ എടുക്കുക കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഏതൊരാൾക്കും ചെയ്യാം. നമുക്കാദ്യം ഈ ഒരു website എടുക്കുക, ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ കിട്ടും. എന്നിട്ടിവിടെ ആപ്ലിക്കേഷൻ എന്നുള്ളിടത്ത് നമുക്ക് ന്യൂ പാൻ എന്നാണ് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ ആണല്ലോ, അപ്പോൾ Indian citizen new PAN 49A ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. കാറ്റഗറി എന്നുള്ളിടത്ത് നമുക്ക് ഇൻഡിവിജ്വൽ എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ടൈറ്റിൽ ചോദിക്കുന്നുണ്ട്, ശ്രീ, ശ്രീമതി, കുമാരി. അപ്പോൾ മാരീഡ് ആണെന്നുണ്ടെങ്കിൽ ശ്രീമതി എന്ന് കൊടുക്കാം ലേഡീസിനാണെങ്കിൽ, അല്ലെങ്കിൽ കുമാരി എന്ന് കൊടുക്കാം, ആണുങ്ങൾക്ക് ശ്രീ എന്ന് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മാരീഡ് കൊടുക്കുന്നത് എൻ്റെ വൈഫിൻ്റെയാണ് കൊടുക്കുന്നത്, അപ്പോൾ ഞാൻ ശ്രീമതി എന്നാണ് കൊടുക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് സർനെയിം, അതായത് surname, first name, middle name, ഇത്രയും കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് മിക്ക ആളുകൾക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. ഒരു എക്സാമ്പിൾ പറയാം. അപ്പോൾ സുരേഷ് ബാബു സി എന്ന് പറയുമ്പോൾ അതിന് സുരേഷ് എന്നുള്ളത് ഫസ്റ്റ് നെയിമും ബാബു എന്നുള്ളത് മിഡിൽ നെയിമും ലാസ്റ്റ് നെയിം എന്നാൽ ലാസ്റ്റ് നെയിം അല്ലെങ്കിൽ സർനെയിം എന്ന് പറയുന്നത് സി എന്നാണ്. അതായത് നമ്മുടെ വീട്ടുപേരോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെ പേരൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ, ഇനീഷ്യലായി കൊടുക്കുമല്ലോ, അതാണ് സർനെയിം. അപ്പോൾ ഈ സർനെയിമാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് നെയിം കൊടുക്കുക, മിഡിൽ നെയിം ഉള്ള ആളുകൾ മിഡിൽ നെയിം കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത്. ഇതാണ് ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ഭാഗം. അപ്പോൾ ഇത് വളരെ സിമ്പിളായില്ലേ ഇപ്പോൾ. ഇനി നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, കാലണ്ടർ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മുടെ ഇമെയിൽ ID ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത്രയും കൊടുത്തിട്ട് ആ ടിക്ക് മാർക്ക് കണ്ടില്ലേ, ടിക്ക് മാർക്ക് കൊടുക്കുക, ക്യാപ്ച കോഡ് കൊടുക്കുക. അപ്പം വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തൊട്ടടുത്ത ആരോ ക്ലിക്ക് ചെയ്താൽ മാറി വരും കേട്ടോ. ഇനി നമുക്കത് continue with PAN application form ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഇനി നമുക്ക് മൂന്ന് രീതിയിൽ നമുക്കിത് ചെയ്യാം. ഒന്ന്, നമ്മുടെ ആധാറിലുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ഡീറ്റെയിൽസ് നമ്മുടെ പാൻ കാർഡിൽ വരുന്ന പോലെ, അതായത് ഫോട്ടോ ആണ് പറയുന്നത്, ഡീറ്റെയിൽസ് എല്ലാം സെയിം ആയിരിക്കും. ഇനി അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫോട്ടോയും അതുപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചറും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതായിരിക്കും നല്ലത്. ഞാൻ അതാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് നമ്മുടെ പുതിയ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഒരുപക്ഷെ ആധാറിലൊന്നും നല്ല ഫോട്ടോയും ആയിരിക്കുന്നില്ല. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ എല്ലാ ഡോക്യുമെൻറ്റും ഫിസിക്കലി അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് ചെയ്യുന്നില്ല. നമുക്കിങ്ങനെ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഒരു 5 രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി നമ്മളോട് ആദ്യം ചോദിക്കുന്നത് നമുക്ക് ഫിസിക്കൽ പാൻ, നമുക്ക് PAN card വേണോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ യെസ് എന്നാണ് കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 4 നമ്പർ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ആധാറിൽ എങ്ങനെയാണോ പേര്, ആധാറിലുള്ള പേര് അതന്നെ കൊടുക്കണം. സ്പേസ് ഉണ്ടെങ്കിൽ സ്പേസ് കൊടുക്കുക. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് മിസ്മാച്ച് ആവും, എടുക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കാം. ഇനി മെയിൽ ഓർ ഫീമെയിൽ, രജിസ്ട്രേഷൻ നമ്പറിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമ്മൾ വേറെ ഏതെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടോ, നോ കൊടുക്കാം. ഇനി നമ്മുടെ പാരൻസിൻ്റെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാർഡിൽ അച്ഛൻ്റെ പേരോ അല്ലെങ്കിൽ അമ്മയുടെ പേരോ ആരുടെ പേര് വേണമെങ്കിലും പ്രിൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ അതാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരുടെ പേരാണ്, നമ്മൾ അച്ഛൻ്റെ പേരാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അമ്മയുടെ പേര് ഓപ്ഷണലാണ്, അതുകൊണ്ട് അമ്മയുടെ പേര് നിർബന്ധമില്ലാത്തതുകൊണ്ട് വേണ്ടവർക്ക് കൊടുക്കാം. ഇനി അമ്മയുടെ പേര് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ പേരും കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമുക്ക് ആരെയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫാദറിൻ്റെ പേരാണ് കൊടുക്കുന്നത്. അവിടെയും നമ്മൾ സർനെയിമാണ്, അതായത് അച്ഛൻ്റെ സർനെയിമാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് നെയിം കൊടുക്കുക, മിഡിൽ നെയിം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മിഡിൽ നെയിം കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഇതിൽ പ്രിൻ്റായിട്ട് വരും, പ്രത്യേകം ശ്രദ്ധിക്കുക. അമ്മയുടെ പേര് ഓപ്ഷണലാണ്, അതുകൊണ്ട് ഞാൻ അവിടെ കൊടുക്കുന്നില്ല. അവിടെ താഴെ പറയുന്നുണ്ട് parents name to be printed on PAN card. അപ്പോൾ നിങ്ങൾക്ക് ആരുടെ വേണം സെലക്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊന്ന് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു പേജിലേക്ക് വരുന്നത്. ഓക്കെ, ഇവിടെ നമ്മുടെ സോഴ്സ് ഓഫ് ഇൻകം ആണ്. നമ്മൾ സാലറിഡ് പേഴ്സൺ ആണെങ്കിൽ സാലറി കൊടുക്കാം, ബിസിനസ് ആണെങ്കിൽ ബിസിനസ്. അപ്പോൾ എവിടെ നിന്നാണോ നമുക്ക് ഇൻകം ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ടിക്ക് മാർക്ക് കൊടുക്കാം. ഇനി ഇൻകം ഒന്നും ഇല്ല, നിങ്ങളിപ്പോൾ കുട്ടികളാണ് അല്ലെങ്കിൽ ഹൗസ് വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോ ഇൻകം എന്ന് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ സാലറി ആണെങ്കിൽ സാലറി സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നോ ഇൻകം എന്നാണ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ അഡ്രസ്സ് ഫോർ കമ്മ്യൂണിക്കേഷൻ, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അഡ്രസ്സും ലെറ്ററും കാര്യങ്ങളും വരാനുള്ള അഡ്രസ്സ്. അപ്പോൾ അത് നമുക്ക് റെസിഡൻസ്, നമ്മുടെ വീട്ട് അഡ്രസ്സ് കൊടുക്കാം, അതുപോലെ ഓഫീസ് അഡ്രസ്സ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റെസിഡൻസ് അഡ്രസ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ വീട്ടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ജില്ലയും പോസ്റ്റ് ഓഫീസ് നമ്പറും പോസ്റ്റൽ കോഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വരിക. അതിന് ഓഫീസ് അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ താഴത്തെ ഓഫീസ് അഡ്രസ്സും കൂടി ഫില്ല് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇമെയിൽ ID കൊടുക്കുക. ഇത്രയും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പോയിൻറ്റിങ് റെപ്രസെൻറ്റേറ്റീവ് അസസി, നമ്മൾ വേറൊരാളെ ആക്കുന്നുണ്ടോ എന്നുള്ളതാണ്, നോ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു പേജിലേക്ക് നമ്മൾ ഇത്രയും കൊടുത്ത ഡീറ്റെയിൽസ് വെച്ചിട്ട് അതിൻ്റെ ഏരിയ കോഡും അതിൻ്റെ റേഞ്ച് കോഡും AO നമ്പറൊക്കെയാണ്. നമുക്കതൊന്നും ചെയ്യാനില്ല, നമുക്കൊന്ന് നെക്സ്റ്റ് കൊടുക്കാം. ഇനി നമുക്കിവിടെയാണ് നമുക്ക് ID proof upload ചെയ്യാനുള്ളത്. അതായത് നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫ് എന്താണ്, അഡ്രസ് പ്രൂഫ് എന്താണ്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ് എന്താണ്. അപ്പോൾ മൂന്ന് നമുക്ക് ഒരേ ഡോക്യുമെൻറ്റ് കൊടുക്കാം. ഞാനിവിടെ ആധാറാണ് കൊടുക്കുന്നത്, കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ആധാറിൽ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മൂന്ന് ആധാറിനെയാണ് കൊടുക്കുന്നത്. നമുക്ക് ഒത്തിരി ഡോക്യുമെൻറ്റ് പറയുന്നുണ്ട്, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെ ഇലക്ഷൻ ID card. അപ്പോൾ ഏതാണ് നിങ്ങളുടെ കയ്യിലെല്ലാ ഡീറ്റെയിൽസും ഉള്ളത്, സെയിം അഡ്രസ് പ്രൂഫും കാര്യങ്ങളും വെച്ചാൽ അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഒരു പ്ലേസ് കൊടുക്കാം. ഞാനിവിടെ വെള്ളിനേഴി എന്നാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫോട്ടോൻ്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. JPG format ആയിരിക്കണം, അതിൻ്റെ DPI 200 ആയിരിക്കണം, സൈസ് 200 3.5 × 2.5 ഒക്കെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒരു ഫോട്ടോ, എൻ്റെ കയ്യിലുള്ളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ നോക്കുകയാണ്, എന്താ വരണമെന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെ അത് അപ്ലോഡ് ആവുന്നില്ല. അത് 50 KB കൂടുതലാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് 50 KB ആക്കി കുറയ്ക്കുക? ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക. എന്നിട്ട് JPG റീസൈസർന്നോ അല്ലെങ്കിൽ ഫോട്ടോ റീസൈസർന്നോ ജസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഫസ്റ്റ് വരുന്നൊരു ഇത് കണ്ടില്ലേ, അതിൽ കൊടുക്കുക. ഇവിടെ നമുക്ക് നമ്മുടെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്താ പറയുന്നത്, പേഴ്സൻറ്റേജ് അതിൻ്റെ 3.5 × 2.5 സെൻറ്റിമീറ്ററാണ് പറയുന്നത്. അപ്പം നമുക്കിവിടെ പേഴ്സൻറ്റേജ് മാറ്റിയിട്ട് സെൻറ്റിമീറ്റർ ആക്കാം. അതുപോലെ തന്നെ വിഡ്ത്തും ഹൈറ്റും 3.5 2.5 ഒക്കെ ആക്കാം. അപ്പോൾ ആ തൊട്ട് അടുത്ത് കാണുന്ന ലോക്ക് ബട്ടൺ കണ്ടില്ലേ, അതിങ്ങനെ അൺലോക്ക് ആയിരിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 200 DPI പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഡൗൺലോഡ് ഇമേജ് കണ്ടോ, നമ്മുടെ റീസൈസ് കൊടുക്കുമ്പോൾ നമ്മുടെ ഇമേജ് സെറ്റായി. എന്നിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം, അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ശരിയായിട്ടുണ്ടോ നോക്കാം നമുക്ക്. ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫോട്ടോ തെളിഞ്ഞു വരും. കണ്ടില്ലേ, എളുപ്പമല്ലേ? ഇനി ഇതേപോലെ നമ്മുടെ സിഗ്നേച്ചറും കൂടി പറയുന്നുണ്ട്, സൈസ് അവിടെ പറയുന്നുണ്ട്. സെയിം ഇപ്പോൾ ചെയ്ത അതേ പ്രോസസ്സ് ചെയ്താൽ മതി. നിങ്ങൾ ഇതേപോലെ സിഗ്നേച്ചർ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക, എന്നിട്ട് അതും അപ്ലോഡ് ചെയ്യുക. ഇത് മാത്രമാണ് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അതും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോഷോപ്പോ ഒന്നും തന്നെ ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ് നമ്മൾ മുകളിൽ എന്തൊക്കെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ താഴെ അതെല്ലാം കൊടുക്കണം. നിങ്ങൾ ആധാർ മാത്രമായതുകൊണ്ട് ആധാർ മാത്രം കൊടുക്കാം. ഇവിടുത്തെ PDF മാത്രമാട്ടോ എടുക്കുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്ന് മൊബൈലിലൊക്കെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ JPG ആയിരിക്കും. അതും ഗൂഗിൾ ചെയ്തിട്ട് JPG to PDF കൺവേർട്ടറെന്നോ PNG to PDF കൺവേർട്ടറെന്നൊക്കെ ഏത് ഫോർമാറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺവേർട്ട് ചെയ്യുക, PDF ആക്കുക, ഡൗൺലോഡ് ചെയ്യുക, ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ എളുപ്പമല്ലേ? ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ആധാറിൻ്റെ ഫസ്റ്റത്തെ 8 ഡിജിറ്റ് കൂടെ കൊടുക്കുക. ആദ്യം നമുക്ക് അവസാനത്തെ 4 ഡിജിറ്റ് പറഞ്ഞു, ഇനി ആധാറിൻ്റെ ആദ്യത്തെ 8 ഡിജിറ്റ് കൊടുക്കുക. ഇത്രയും കൊടുത്ത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് വരിക പേജ് എല്ലാം അവിടെ പ്രീ ഫിൽഡാണ്. നമ്മൾ കൊടുത്ത ഡോക്യുമെൻ്റ് എല്ലാം വരും. നമുക്കൊന്ന് പ്രൊസീഡ് കൊടുക്കാം. ഇവിടെ നമ്മളെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് നമുക്ക് DD ആയിട്ട് എടുക്കാം, അതുപോലെ ഓൺലൈനായിട്ട് ചെയ്യാം. കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഓൺലൈൻ സെലക്ട് ചെയ്യാം. അപ്പോൾ 106 രൂപയാണ് ചാർജ് എന്ന് പറയണത്, നമ്മുടെ ഈ സൈൻ്റെ 5.9 കൂടി ചേർത്തിട്ട്. ഇവിടെ നമുക്ക് I agree എന്ന് കൊടുത്തിട്ട് പ്രൊസീഡ് ടു പേയ്മെൻറ്റ് കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, വീഡിയോ കാണൽ നിൽക്കല്ലേ, കാരണം ഇനിയും ഒരു പ്രോസസ്സും കൂടി ബാക്കിയുണ്ട്. അതായത് eKYC complete ചെയ്യാണ്ട് അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഈ നോർമലി നമ്മൾ പേയ്മെൻറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ നിന്ന് പോകും നമ്മുടെ നോർമലി. അപ്പോൾ ഇതിൻ്റെ കേസിൽ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾക്ക് UPI ഉണ്ട്, ക്രെഡിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിങ് ഒക്കെ ചെയ്യാം. ഇവിടെ ഞാൻ നമ്മുടെ ഗൂഗിൾ പേൻ്റെ UPI ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ അറ്റ് ആ രീതിയിൽ കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഇതുണ്ടല്ലോ നമ്മുടെ വെർച്വൽ പ്രൈവറ്റ് അഡ്രസ്സ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ഒക്കെ തുറന്ന് നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ഇതേപോലെ @OKICICI Axis എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കൊടുത്ത് ഓക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഏത് ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് അതിലേക്കൊരു മെസ്സേജ് വരും. അവിടെ ആ പേയ്മെൻറ്റും കാര്യങ്ങളും ക്ലിയർ ആക്കുക. അപ്പോൾ നമുക്കത് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവും. കണ്ടില്ലേ, ഇപ്പോൾ നമുക്കിവിടെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായി കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കണ്ടിന്യൂ ചെയ്യാം.
ഇനിയാണ് നമുക്ക് ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്. ഇത് നമുക്ക് ഓതൻറ്റിക്കേറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ആധാർ ഓതൻറ്റിക്കേഷനാണ്, നമുക്ക് ഓതൻറ്റിക്കേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് നമുക്കൊരു OTP message വരും. അപ്പോൾ നമ്മുടെ ആധാർ മൊബൈൽ നമ്പറൊക്കെ ലിങ്ക്ഡ് ആയിരിക്കണം. അപ്പോൾ അതെല്ലാം ആദ്യത്തെ പ്രൊസീജിയറാണ്. അത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും, ജസ്റ്റ് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ആധാറിലേക്ക് വരുന്ന OTP നമുക്കത് എൻ്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇ സൈൻ വെരിഫിക്കേഷനാണ്. അപ്പോൾ ഇതുകൂടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കണ്ടിന്യൂ വിത്ത് ഇ സൈൻ കൊടുക്കാം. കണ്ടിന്യൂ വിത്ത് ഇ സൈൻ കൊടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം ഇത്. അപ്പോൾ നമ്മുടെ ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തൊട്ട് മുകളിൽ കാണുന്ന പ്ലീസ് ടിക്ക് ഉണ്ട്, ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യേണ്ട, ഇവിടെ മറക്കണ്ട. അത് ടിക്ക് ചെയ്താലേ മുന്നോട്ട് പോവുള്ളൂ. സെൻഡ് OTP എന്ന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീണ്ടും നമുക്ക് ആ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പറിലേക്ക് ഒരു OTP message വരും. അത് കൊടുത്തതിന് ശേഷം നമുക്ക് വെരിഫൈ OTP എന്ന് കൊടുക്കാം. വെരിഫൈ OTP എന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ പ്രോസസ്സ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം വന്നു. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പക്ഷേ ഇതൊരു പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്. ഇതിൻ്റെ പാസ്വേഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ വർഷമാണ്. അപ്പോൾ ആ വർഷം നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഇതേപോലെ വരുന്നതാണ്. ഇത് നമുക്ക് ഫുൾ പേജ് താഴേക്ക് വന്നാൽ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് PDF ഉണ്ട്, നമുക്കത് ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുക കേട്ടോ. നമ്മൾ ആപ്ലിക്കേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ status know your PAN application കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്റ്റാറ്റസ് കൂടെ അറിയാൻ പറ്റും. നമ്മുടെ ആപ്ലിക്കേഷൻ ടൈപ്പ് എന്താണ്, പാൻ, ന്യൂ പാൻ കൊടുക്കുക, നമ്മുടെ അക്നോളജ്മെൻറ്റ് നമ്പർ കൊടുക്കുക, താഴെ കാണുന്ന ക്യാപ്ച കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബൈ മെയിലായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഇത് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. Thanks for sharing.